അഡ്വക്കേറ്റ് ആളൂർ ഹൈറിച്ച് തട്ടിപ്പുകാർക്കെതിരെ നിയമ നടപടിക്ക്. കുപ്രസിദ്ധ വക്കീൽ എന്ന് മാത്രം വിളിക്കുന്ന അഡ്വക്കേറ്റ് ആളൂർ ആലുവയിലെ 5 വയസ്സുകാരുടെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത ശേഷം ഇപ്പോൾ മറ്റൊരു ജനകീയ വിഷയത്തിൽ കൂടി നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നു. ഹൈറിച്ചിനെതിരെ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടി. അഡ്വക്കേറ്റ് BA ആളൂരാണ് ഹൈറിച്ച് കമ്പനിക്കും ഹൈറിച്ച് ഉടമ ശ്രീന പ്രതാപനും എതിരായ നിയമ നടപടികൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഹൈറിച്ച് എന്ന തട്ടിപ്പ് സ്ഥാപനത്തിന്റെ വസ്തുതകൾ ആദ്യം മുതൽ പുറം ലോകത്തേക്ക് എത്തിച്ചപ്പോൾ കർമ്മ ന്യൂസിനെതിരെ അപകീർത്തികരമായ ഫേസ്ബുക്ക് പോസ്റ്റുകളും വീഡിയോകളും ഇറക്കിയ ഹൈറിച്ച് ഉടമ ശ്രീന പ്രതാപനെതിരെയും ഹൈറിച്ച് കമ്പനിക്കെതിരെയുമാണ് നടപടി. ശ്രീന പ്രതാപൻ ഹൈറിച്ചിന്റെ ഉടമയും CEOയും MD കൂടിയായ KD പ്രതാപന്റെ ഭാര്യയുമാണ്. ഹൈറിച്ച് തട്ടിപ്പ് സ്ഥാപനമാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആരും പണം നിക്ഷേപിക്കരുത് എന്നും സമൂഹത്തിന് അപകടം ഒഴിവാക്കാൻ karma News മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്ന് ഇതിന്റെ ഉടമയെ പലവട്ടം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടതും പുറത്തു കൊണ്ടുവന്നിരുന്നു. ഹൈറിച്ച് നടത്തിയ സമാനമായ 4 തട്ടിപ്പ് കേസുകളും അവയുടെ പോലീസ് FIRും karma News പുറത്തുവിട്ടിരുന്നു. ഹൈറിച്ച് ഉടമകൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം നൽകി എന്നും അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയി എന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഹൈറിച്ച് കേസിലെ CBIക്ക് ലഭിച്ച പരാതിയുടെ വിശദാംശങ്ങളും karma News പുറത്തുവിട്ടു. ഇഡിക്ക് ലഭിച്ച പരാതിയും അതിന്റെ നടപടികളും karma News പുറത്തുവിട്ടിരുന്നു. തുടർന്ന് ഇതെല്ലാം അക്ഷരം പ്രതി സത്യമായിരുന്നു എന്ന് പിന്നീട് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർക്ക് ബോധ്യമാവുകയായിരുന്നു. വാർത്തകൾ വന്നപ്പോൾ നിക്ഷേപകരെ പിടിച്ചു നിർത്താൻ കർമ്മ ന്യൂസിനെതിരെ അപകീർത്തികരമായ പോസ്റ്റുകൾ ശ്രീന പ്രതാപൻ നടത്തി. ഇതിനിടെ ഹൈറിച്ചിനെതിരായ നിയമ നടപടികൾക്ക് ജനങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ നേതൃത്വം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. തട്ടിപ്പ് സ്ഥാപനക്കാർ ക്രിപ്റ്റോ കറൻസി വഴി പണം വിദേശത്തേക്ക് കടത്തി ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസാണിത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ രാജ്യവിരുദ്ധരുമായി ചേർന്ന് പ്രവർത്തിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് NIA അന്വേഷണത്തിനും നീക്കങ്ങൾ തുടരുകയാണ്. ഹൈക്കോടതിയിൽ ഹൈറിച്ചിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അഡ്വക്കേറ്റ് ആളൂർ പറയുന്നു. അഡ്വക്കേറ്റ് ആളൂർ ഹൈറിച്ച് ഉടമ ശ്രീന പ്രതാപന് അയച്ച നോട്ടീസിന്റെ ചുരുക്കരൂപം ഇങ്ങനെ: താങ്കളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് താങ്കൾ താങ്കളുടെ കസ്റ്റമേഴ്സിനെയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെയും വഞ്ചിക്കുകയായിരുന്നു. എന്റെ കക്ഷി എന്നോട് അറിയിച്ചത് പ്രകാരം താങ്കളും താങ്കളുടെ ഹൈറിച്ച് എന്ന കമ്പനിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും പൊതുജനതയെയും ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണം തിരിമറി ഇപ്പോൾ പല അന്വേഷണ ഏജൻസികളും ഇൻവെസ്റ്റിഗേഷൻ നടത്തിവരുന്നതായി അറിഞ്ഞു. കർമ്മ ന്യൂസിലൂടെ ഈ കാര്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുകയും പിന്നീട് മറ്റുള്ള മാധ്യമങ്ങളിൽ ഇതേ വസ്തുതകൾ വാർത്തയാവുകയും ചെയ്തു. തുടർന്ന് എന്റെ കക്ഷി ഈ വ്യാജ വാർത്ത പിൻവലിക്കുന്നതിനു വേണ്ടി ഒരു വൻ തുക ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞു. മോശമായ രീതിയിൽ ഹൈറിച്ച് ഉടമ ശ്രീന പ്രതാപൻ ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റുകൾ ഇറക്കുകയും ചെയ്തു. കർമ്മ ന്യൂസിന്റെ രാജ്യാന്തര പ്രേക്ഷകരും എന്റെ കക്ഷിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും രാജ്യത്തിന്റെ അകത്തും പുറത്തും നിന്ന് താങ്കൾ നടത്തിയ വാർത്താ പ്രചരണം കേട്ട് എന്റെ കക്ഷിയെ വിളിക്കുകയും അപകീർത്തിപരമായി ചോദ്യം ചെയ്യുകയും ഉണ്ടായി. എന്റെ കക്ഷിക്ക് മേലുള്ള വിശ്വാസവും മാന്യതയും ഇടിച്ചു താഴ്ത്തും വിധം അടിസ്ഥാനരഹിതവും അപകീർത്തിപ്പെടുത്തുന്നതുമായ കുപ്രചരണങ്ങൾ എന്റെ കക്ഷിക്കെതിരെ ശ്രീന പ്രതാപൻ ഉന്നയിച്ചതിന്റെ ഭാഗമായി ശ്രീന പ്രതാപനും ഹൈറിച്ച് കമ്പനിയും എന്റെ കക്ഷിക്ക് നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥമാണ്. എന്റെ കക്ഷിക്ക് നോട്ടീസിൽ പറഞ്ഞ കാരണങ്ങൾ കണക്കിലെടുത്ത് താങ്കൾ പ്രവർത്തിച്ച നിയമവിരുദ്ധമായ കുറ്റകൃത്യങ്ങൾ നാച്ചുറൽ ജസ്റ്റിസിനെതിരായതിനാലും ശ്രീനാ പ്രതാപൻ എന്ന നിങ്ങളോട് യാതൊരു ദയയും സഹിഷ്ണുതയും കാണിക്കേണ്ട കാര്യമില്ല. താങ്കളുടെ വ്യക്തിഹത്യാപരമായ വാക്കുകളും പ്രവൃത്തികളും എന്റെ കക്ഷിക്ക് വലിയ ദുഃഖവും മാനസിക പിരിമുറുക്കവും ഉണ്ടാക്കുകയും സമൂഹത്തിൽ ലജ്ജാകരമായി ഇകഴ്ത്തി കാണിക്കുകയും ചെയ്തതിന്റെ പരിണാമമായി എന്റെ കക്ഷിക്ക് നഷ്ടപരിഹാര തുകയായി 10 കോടി രൂപയും നോട്ടീസ് ചാർജായ 50,000 രൂപയും താങ്കളുടെ അക്കൗണ്ടിൽ നിന്ന് നൽകേണ്ടതാകുന്നു. News desk, Karma News.